ഇനി നല്ല വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കാം. അരക്കപ്പ് തുവരപ്പരിപ്പ്, കുറച്ച് ചുവന്നുള്ളി, പച്ചമുളക്, തക്കാളി, കട്ടക്കായം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർത്തിട്ട് 2 വിസിൽ വരുന്നവരെ കുക്കറിൽ വേവിച്ചെടുക്കുക. ഇനി നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി കുതിർത്തെടുക്കണം. വെന്ത പരിപ്പിലേക്ക് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, കുമ്പളങ്ങ എന്നീ പച്ചക്കറികളും ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വീണ്ടും ഒരു വിസിൽ വരുന്നവരെ വേവിക്കുക. ഇനി 3 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, 4-5 ഉണക്കമുളക്, 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1/4 ടീസ്പൂൺ ഉലുവ, ഒരു നുള്ളു നല്ല ജീരകം, 4 കുരുമുളക്, 2 അല്ലി വെളുത്തുള്ളി എന്നിവ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി കുക്കർ തുറന്ന് കത്തിരിക്ക, മുരിങ്ങയ്ക്ക, കുറച്ച് മല്ലിയില എന്നിവ ചേർത്തിട്ട് അടച്ച് ആവി വന്ന് തുടങ്ങുന്ന സമയത്ത് വെയിറ്റ് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടി വേവിക്കുക. വിസിലടിക്കുന്നതിന് മുമ്പ് ഫ്ലെയിം ഓഫ് ചെയ്തേക്കുക. പിന്നെ തുറക്കാറാകുമ്പോൾ തുറന്ന് പുളിവെള്ളവും അരപ്പും 2 കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. ഇതിലേക്ക് ഒരു 6 വെണ്ടയ്ക്ക വഴറ്റി ചേർത്തിട്ട് 2 മിനിറ്റ് കൂടി വേവിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില എന്നിവ താളിച്ച് ചേർക്കുക. മൂടി വെച്ച് കുറച്ച് സമയം റെസ്റ്റ് അനുവദിക്കുക. അതിനുശേഷം നമുക്കിത് വിളമ്പാം.